മലയോര മേഖലകളിൽ പരക്കെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമുണ്ടായി. കേണിച്ചിറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കടുവാക്കുഴിയിൽ അവറാച്ചന്റെ കുടുംബത്തിലെ കുട്ടികളും സ്ത്രീകളുമടക്കം 7 പേർ മരണപ്പെട്ടു. വീട് പൂർണ്ണമായി തകർന്നു. 5 ഏക്കറോളം കൃഷിയിടം പൂർണ്ണമായി ഒലിച്ചുപോയി. തെക്കൻ കേരള ചരിത്രത്തിൽ ഇന്നോളം കാണാത്ത പ്രളയക്കെടുതിയിൽ നാട് മുങ്ങിയിരിക്കുകയാണ്. 45ഓളം ഡാമുകൾ തുറന്നുവിട്ടിരിക്കുകയാണ്. 400ഓളം പേർക്ക് ജീവഹാനി നേരിട്ടിരിക്കുന്നു. 1 ലക്ഷത്തോളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയ ദുരന്ത നിവാരണ ഏജൻസികൾ.
ഈ പറയുന്നത് കേൾക്കണേ രതീഷിന്റെ അടുത്ത് പറഞ്ഞ സൗണ്ട് താഴെ അവന്റെ അടുത്ത് സ്പീഡ് മൈക്ക്.
നേരം ഇത് എത്രയായി അതിയാൻ പോയിട്ട്? എവിടെ പോയി കിടക്കുന്നു ആവോ? ഒരു മണി അരിയില്ലെന്ന് അറിയാവുന്നതാ, എന്നിട്ടും.
വഴിയൊക്കെ ചെളി നിറഞ്ഞ് നടക്കാൻ വയ്യാണ്ടായി.
നിങ്ങളിത് എവിടെ പോയി കിടക്കായിരുന്നു മനുഷ്യ? ഇതിവിടെ എത്തിയിട്ട് വേണം അത്താഴത്തിനുള്ളതാവാനെന്ന് അറിയാവുന്നതല്ലേ?
എന്റെ കുഞ്ഞന്നാമേ, നിനക്കിതിവിടെ ഇരുന്ന് പറഞ്ഞാ മതി. ബിവറേജേ പോലും ഇത്ര നീണ്ട വരിയില്ല, അത്രയ്ക്കുണ്ട് തിരക്ക്.
സർക്കാർ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ അത് ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് അവസാനിപ്പിക്കും. പാവപ്പെട്ടവർക്ക് വല്ലതും കിട്ടിയാലായി.
ആ,
മാർക്കറ്റ് കോഡ്ലെസ് മൈക്ക്.
പാവപ്പെട്ടവർ നമ്മളും ആ ഗണത്തിലോട്ട് എത്ര പെട്ടെന്ന് എത്തിയതല്ലേ കുഞ്ഞന്നാമേ. എടിയേ, കുടിക്കാൻ എന്തെങ്കിലും.
ഓ, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞാ മതി. എനിക്ക് കൈ രണ്ടേ ഉള്ളൂ.
ആവും പോലൊക്കെ മതിയേ. 5 കിലോ അരിക്ക് വേണ്ടി മണിക്കൂറുകൾ ആ വരിയിൽ നിന്നത്. എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ?
ഓ, വലിയ പയ്യാരമൊന്നും പറയണ്ട. ഇതാ വെള്ളം കുടിക്കേ.
ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് സർക്കാർ വക 5 കിലോ അരി. പക്ഷെ അത് വാങ്ങിയെടുക്കാൻ പെട്ട പാട് അനുഭവിച്ചവർക്കേ അറിയൂ.
അല്ല, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് 10,000 വെച്ച് കൊടുക്കുന്നു പറഞ്ഞിട്ട് ഇപ്പോ അതൊന്നുമില്ലേ?
എവിടെ? സർക്കാർ ഓഫീസുകൾ കയറി കാല് തേഞ്ഞത് മിച്ചം.
അല്ല, മെമ്പറല്ലേ വരുന്നേ, നേരിട്ട് അങ്ങോട്ട് ചോദിക്കേ.
അവറാച്ചൻ ചേട്ടോ, സുഖല്ലേ?
മെമ്പർ ഇരിക്കി.
എനിക്കിരിക്കാൻ നേരല്ല, നൂറുകൂട്ടം തിരക്കല്ലേ, കലാസമിതി അത് ഇത്, ഓ നൂറുകൂട്ടം തിരക്കാ. പോയപ്പോ ഇങ്ങനെ കയറിയെന്ന് മാത്രം. കുറെ കാലമായാലും നിങ്ങളൊക്കെ കണ്ടിട്ട്.
അതേതായാലും നന്നായി.
ഓ
ഞാനും മെമ്പറെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു.
ആയിക്കോട്ടെ.
അല്ല, നിങ്ങളിരിക്കേ, ഞാൻ ചായ എടുക്കാം.
ചായ വേണ്ട, ചായ വേണ്ട, ചായ ചായ. ആ ചായ എടുത്തോ, ചായ എടുത്തോ, ചായ എടുത്തോ. ഓ ഒരു മിനിറ്റ്, മധുരം കുറയ്ക്കണ്ട കേട്ടോ, പഞ്ചസാര.
അല്ല മെമ്പറെ, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞവർക്ക് 10,000 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞു എന്ന് കളക്ടർ പറഞ്ഞത് കേട്ടു.
ഓ ഓ ഓ ഓവേ, അത് എന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ.
നേരാണോ?
വരച്ച വരതാ, വരച്ച വരയിൽ ഞാൻ വാങ്ങിത്തരും. മെമ്പർ ചാണ്ടിയാ പറയുന്നേ.
ദാ ചായ.
ഓ ഇത്ര വേഗമായോ? ഓ വല്ലാത്തൊരു മധുരം.
ഇവിടെ പഞ്ചാരയൊന്നും വാങ്ങാറില്ല, അതിനും വേണ്ടേ കായി.
ഓ എന്നാ ഞാനങ്ങോട്ട്.
അല്ല, നമ്മുടെ 10,000 രൂപ.
ആ ഹലോ, ആ ഉള്ളതാ ഉള്ളതാ, വരും, ഇട്ടിരിക്കും ഇട്ടിരിക്കും. ഒരു ഒപ്പിടാനേ പഞ്ചായത്തിന്. ആ പേടിക്കണ്ട, ഞാൻ വരച്ച വര മെമ്പർ കളക്ടർ, ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും, പേടിക്കണ്ട പേടിക്കണ്ട.
വിദേശ രാജ്യങ്ങളുടെ സന്മനസ്സുകൊണ്ട് ധനസഹായം തരാമെന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്നല്ലേ കേന്ദ്രം പറയുന്നത്?
കേരളം കണ്ട ഏറ്റവും വലിയ ദുരിതത്തിൽ സർവതും നഷ്ടപ്പെട്ട പതിനായിരങ്ങളുടെ വയറ്റത്തടിച്ചിട്ട് വേണ്ടേ സർക്കാരിന്റെ ദുരഭിമാനം സംരക്ഷിക്കാൻ?
ദുരഭിമാനം, ദുരഭിമാനത്തെ പറ്റി നിങ്ങൾ പറയരുത്. ഇന്ന് നമ്മൾ ഈ നിലയിലായത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല, ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളാമായിരുന്നു.
ദിവസങ്ങളോളം രാവും പകലും ഇടമുറിയാതെ പെയ്ത മഴ, മലമുകളിൽ ഉരുൾപൊട്ടി മഴവെള്ളപ്പാച്ചിലിൽ നഷ്ടമായത് എന്തൊക്കെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്?
ഒരായുസിന്റെ അധ്വാനം കൊണ്ട് ഞാൻ പൊന്നുവിളയിച്ച എന്റെ പറമ്പ്, എന്റെയും മക്കളുടെയും സമ്പാദ്യം കൊണ്ട് കോടികൾ മുടക്കി പണിത വീട്, കാർ, എല്ലാം എല്ലാം ഒരു പ്രളയം തകർത്തില്ലേ?
നിങ്ങൾക്കിപ്പോഴും സ്വത്തിന്റെ ഓർമ്മയാ. നൊന്തുപെറ്റ എന്റെ പൊന്നു മക്കളുടെ ചലനമറ്റ ശരീരങ്ങൾ, ഞാൻ മക്കളെ പോലെ വളർത്തിയ എന്റെ മരുമക്കളുടെ വിറങ്ങലിച്ച ശരീരങ്ങൾ, JCB കൈകൾ കോരിയെടുത്ത എന്റെ പൊന്നുമക്കളുടെ ചേതനയേറ്റ ശരീരങ്ങൾ,
പൈക്കിളിയന്റെ ശവമടക്കിന് പോയില്ലായിരുന്നുവെങ്കിൽ നമുക്കും അവരോടൊപ്പം അങ്ങ് പോകാമായിരുന്നു.
എങ്കിൽ എത്ര നന്നായിരുന്നു. ദൈവമേ, നീ ഞങ്ങളെ മാത്രം എന്തിനു മാറ്റിയാക്കി?
കരയരുത് കുഞ്ഞുന്നാമ്മ, കരയരുത്. ആ, നീ മറന്നോ? ഇന്ന് കരോൾ ദിവസമല്ലേ? ഒരു വെള്ള വിരിയെടുക്ക്, രണ്ട് മെഴുതിരിയും വെക്ക്. നമുക്ക് ഉണ്ണീശോയെ സ്വീകരിക്കണ്ടേ?
നിങ്ങൾക്കിപ്പോൾ ഉണ്ണീശോയെ സ്വീകരിക്കണമല്ലേ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ക്രിസ്മസ്?
കുഞ്ഞുന്നാമ്മ, അരുത്, ഇനിയും ശവത്തെ കുത്തരുത്. ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കാൻ കഴിയില്ല, മറക്കാൻ കഴിയില്ല. നിർത്ത്. ഇവിടെ വേണ്ട ഈ പാട്ടും കൂത്തും. സംഭാവനയല്ല കാര്യം. ഇതാ 50 രൂപ.
അല്ല അവറാച്ചൻ ചേട്ടാ, അതെ, ഇത്തവണത്തെ കരോളുണ്ടല്ലോ, നമുക്ക് ഉണ്ണീശോയ്ക്കൊരു ഭവനം എന്ന പദ്ധതിയാ.
ഓ ഓ ഓ.
ആ ചേലാക്കുഴിയിലെ സിറിയാക്കിന് ഭവനം. വികാരിയച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് എന്തെങ്കിലും ഒരു 500 1000.
ഉവ്വ് ഉവ്വ്. ആ തെണ്ടിക്ക് വീട് പണിയാൻ ഒരു ചില്ലി കാശ് ഈ അവറാച്ചന്റെ കയ്യിൽ നിന്ന് കിട്ടും.
എന്താ മനുഷ്യൻ നിങ്ങൾ ഈ പറയുന്നത്? നല്ലൊരു കാര്യത്തിനല്ലേ, കൊടുക്ക അങ്ങോട്ട്.
എല്ലാം കെട്ടവള് എന്നെ കൊണ്ടുവരിക്കാനായി കേറി പോടിയാകത്ത്.
അനുഭവിക്കും മനുഷ്യ, നിങ്ങൾ അനുഭവിക്കും.
അനുഭവിച്ചോളാമേ, അനുഭവിച്ചോളാം. ഇല്ല, മറക്കില്ല, മറക്കാൻ കഴിയില്ല. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വീടിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിന്ന് മണിക്കൂറുകൾ പണിപ്പെട്ട് കോരിയെടുത്ത നമ്മുടെ മക്കളുടെയും പേരക്കുട്ടികളുടെയും ചേതനയേറ്റ ശരീരങ്ങൾ കണ്ട് വിങ്ങിപ്പൊട്ടിയ നിന്നെ ചേർത്ത് പിടിച്ച നിമിഷങ്ങൾ കോരിച്ചൊരിയുന്ന മഴയത്തും ഈ നെഞ്ചിൽ കനലായിരുന്നു.
ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ആ സമയത്ത് ഒരു തുണ്ട് ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി ഉന്തും തള്ളും കൂടിയ നമ്മൾ വിശപ്പിന്റെ വിളിയറിഞ്ഞു, ഒന്നുമില്ലാത്തവന്റെ വേദനയറിഞ്ഞു.
ദൈവത്തെയും മനുഷ്യനെയും മറന്ന് ജീവിച്ച അഹങ്കാരിയായ അവറാച്ചൻ ദൈവം നൽകിയ പാഠങ്ങളായിരുന്നു എല്ലാം. അതാ അവരിങ്ങ് എത്തിക്കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ വിരിയെടുക്കും, ഉണ്ണീശോയെ സ്വീകരിക്കാം. ഉണ്ണീശോയെ സ്വീകരിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോടി കുഞ്ഞന്നാമേ.
സാരമില്ല, സാരമില്ല. മടിശീലയുടെ കനത്തിൽ ഊറ്റം കൊള്ളാത്ത അവറാച്ചൻ ചേട്ടനുണ്ടല്ലോ, ആ വലിയ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് ഈശോയുടെ ഏറ്റവും വലിയ ഭാഗ്യം.
അതുതന്നെയാ ഇടവകയുടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. മക്കളെ, അതങ്ങ് എടുക്ക്. രണ്ടുപേരും ചേർന്ന് സന്തോഷത്തോടെ ആ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തേ. എല്ലാവരും ഒന്ന് നിർത്തിക്കേ. ഇനി ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാം. ഇത്തവണത്തെ ഉണ്ണീശോയ്ക്കുള്ള ഭവനം അത് അവറാച്ചൻ ചേട്ടനും അന്നാമ്മ ചേച്ചിക്കും ഉള്ളതാ.
എൻ്റെ ഉണ്ണീശോയെ, ഒരിക്കൽ വീടില്ലാത്തവനൊരു വീട് വയ്ക്കാൻ സഹായത്തിനായി നീ എൻ്റെ മുന്നിൽ വന്നു. അന്ന് നിന്നെ ഞാൻ വെറും കയ്യോടെ പറഞ്ഞയച്ചു. ഇന്ന് വീടില്ലാത്തവന്റെ വേദന ഞാൻ അറിയുന്നു. സർവതും നഷ്ടപ്പെട്ട എനിക്ക് ഇന്ന് നീ മാത്രമാണ് ആശ്രയം. എനിക്ക് നീ മാത്രം മതി, നീ മാത്രം.